അമ്മ ഇങ്ങനെ ചിറ്റൊക്കെ നാക്കി ചിറ്റൊക്കെ ഒന്നാക്കിക്കില്ല.
അതാ ചിറ്റ പറയും. ചിറ്റ എന്തെല്ലാം ആക്കിയാന്ന് പറഞ്ഞു കൊടുക്ക്.
പത്തലുണ്ട്,
ആ
മുട്ടക്കറിയുണ്ട്.
ഉപ്പേരിയുണ്ട്, മുട്ടക്കറിയുണ്ട്.
ആ ആ
ആ, ഇനിയിപ്പോ ചോ ഇതെല്ലാം വെച്ചേ. ഓക്ക് ചോറ് ആക്കി.
ചോറ്.
ഇഞ്ഞെന്താ വിചാരിച്ചു? ഇനി ഇത്ര നേരം ഉറങ്ങിയിട്ട്, ഓളിത്ര നേരം ഉറങ്ങിയിട്ട് ഇപ്പൊ എന്നോടൊക്കെ ചിറ്റക്ക് എന്തെല്ലാം ഉണ്ടാക്കി നിങ്ങളെന്ന്.
ഉം.
ചിറ്റ ഇതാ ചായ വരെ കുടിച്ച്. ഇനി ഇത്ര നേരം ഉറങ്ങിയല്ലേ? ഉറങ്ങി എണീച്ച് വന്നല്ലേ?
ഉപ്പേരിയായാ?
ആ, ഉപ്പേരി ആക്കുന്നുണ്ട്. ഉപ്പേരിയായി. എനിക്ക് സമയായ പൂവനായ.
പോവാനായി.
ഉപ്പേരിയായി, പൊരിച്ച അടുപ്പത്തുണ്ട്. പൊരിച്ച മറിച്ചിടാനാക്കി. ഇതാ മീൻകറിയാക്കി. വേഗം ഒരു നിമിഷം കൊണ്ടാക്കി തരാം കേട്ടാ. ഞാൻ ഇത് അഞ്ച് മണിക്ക് എണീച്ച് എൻ്റെ അനിയത്തിക്ക് പോവാൻ വേണ്ടിയിട്ട് ചായ എല്ലാക്കി അലക്കി ഇതെല്ലാം പണിയും കഴിഞ്ഞിട്ട് ഓളിപ്പം വന്നിട്ട് ചോദിക്കുന്നത് ചിറ്റൊക്കെ എന്താക്കി. അതെല്ലാം ചെയ്ത് കേട്ടാ. അമ്മോ, ആ പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി.
ഓ.
ഇനി ബേജാറാണ്ട കേട്ടാ. ഒക്കെ എല്ലാം ആക്കിക്ക്.
ആ
ഓ, എന്താ ബേജാറ്, ചിറ്റക്ക് ഒന്നും ആക്കിയിട്ടില്ലേ എന്നുള്ളേ. എല്ലാം ചെയ്ത് കേട്ടാ. ചിറ്റടിക്ക് സന്തോഷായോന്ന്?
ആ സന്തോഷായ.
ഓ, സന്തോഷായി.
നമുക്ക് സീരിയല് കണ്ടേ?
ആ, കാണണം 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 കാണണം.
സീരിയല് കണ്ടേ നമുക്ക്?
അല്ല.